നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ സംഘർഷം കടുക്കുകയാണ്. യുഎസിന്റെ ഒരു യുദ്ധക്കപ്പൽ കൂടി സംഘർഷ മേഖലയിലേക്ക് നീങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിലവിൽ യുഎസിന്റെ 3 യുദ്ധക്കപ്പലുകൾ മേഖലയിലുണ്ട്. അതിനിടെ ഇറാൻ വിഷയത്തിൽ പ്രതികരിച്ച് US president Donald Trump എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിൽ ചർച്ച നടത്തും എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇറാന് കൂടിക്കാഴ്ച നടത്താൻ താല്പര്യമുണ്ട് എന്നും പ്രതിനിധി ഇറാൻ സർക്കാരുമായി ചർച്ച നടത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണം മികച്ചതാണെന്നും ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നതിന്റെ അടുത്തെത്തിയിരുന്നുവെന്നും ട്രംപ് വിമർശിക്കുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യ കലുഷിതമാവുകയാണ്. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയിരുന്നുവെന്നും എന്നാൽ ഇറാൻ അവരുടെ ആണവ പദ്ധതി അവസാനിപ്പിക്കാൻ ഒരു അവസരം കൂടി നൽകുകയായിരുന്നുവെന്നുമാണ് US president Donald ട്രംപിന്റെ ഒരു പ്രസ്താവന. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഇറാൻ സർക്കാർ നിലം പതിക്കുമോ? ഈ ഒരു ചോദ്യത്തിന് തീർച്ചയായും എന്തും സംഭവിക്കാം എന്ന പ്രതികരണമാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതോടെ ടെഹ്റാന്റെ ആകാശം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ജനങ്ങളോട് ഒഴിയാൻ ആദ്യം ഇസ്രായേൽ സൈന്യവും പിന്നാലെ US president Donald ട്രംപും ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് നേതാക്കന്മാരുടെയും ഒരു നിർദ്ദേശം മുന്നോട്ട് വന്നതോടെ ഏതു നിമിഷവും ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയായിരുന്നു കരുതിയിരുന്നത്. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്നും അല്ലെങ്കിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കുമെന്നും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെ ഭീഷണിപ്പെടുത്തിയിരുന്ന US president ഇന്നലെയും ഒട്ടനവധി സന്ദേശങ്ങൾ തുടർന്നു. അതായത് ട്രംപിന്റെ ആ ഒരു ഭീഷണി അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഘർഷത്തിന്റെ ആറാം നാൾ ഇറാനും ഇസ്രായേലും തമ്മിൽ രൂക്ഷമായ പോരാട്ടമാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇടയില്ലാതെ അല്ലെങ്കിൽ ഒരു ഇടതടവില്ലാതെ ടെഹ്റാനിൽ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത്യാധുനിക ഇസ്രായേലി ഡ്രോൺ ടെഹ്റാൻ സമീപം ഇറാൻ വെടിവെച്ചിടുന്ന സാഹചര്യമുണ്ടായി. യുദ്ധത്തിൽ AMERICA പങ്കാളിയാകുമോ എന്ന കാര്യം അടുത്ത 48 മണിക്കൂർ വളരെ നിർണായകമാണ്. അതായത് ഇറാനെ തകർക്കാൻ AMERICA കൂടി പങ്കാളിയാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ പശ്ചിമേഷ്യയിൽ US സൈനിക നീക്കം സജീവമാക്കിയിട്ടുണ്ട് എന്നതാണ് ഇതിനിടയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുന്നതായും പടയൊരുക്കം ശക്തിപ്പെടുത്തുന്നതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. AMERICA കൂടി ഇസ്രായേലിനോടൊപ്പം ചേർന്നാൽ തീർച്ചയായിട്ടും ഇറാന്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ആണവായുധം നേടുന്നതിന് തൊട്ടരികിലെത്തിയെന്നും തടയാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയതാണ്. അതേ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തിനുള്ള ആയിരക്കണക്കിന് സെൻട്രിഫ്യൂജുകളും ആണവശേഖരവും ഭൂമിക്കടിയിലാണ്. ഇവ തകർക്കാനുള്ള ശക്തമായ ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ AMERICA യിൽ നിന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ ഇറാനിൽ ലക്ഷ്യം നേടുമെന്ന് ഇസ്രായേൽ സൈന്യവും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇറാന്റെ മിസൈൽ ആക്രമണശേഷി ഗണ്യമായി കുറഞ്ഞെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം വളരെയധികം കലുഷിതമായ സാഹചര്യത്തിൽ തുടർ നടപടികൾ സംബന്ധിച്ച സാധ്യതകൾ US president Donald ട്രംപിന് കൈമാറിയെന്ന് US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത്. ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ സഹായിക്കാൻ US പദ്ധതിയിടുന്നുണ്ടോയെന്നും പറയാൻ അദ്ദേഹം തയ്യാറായില്ല. മധ്യപൂർവ്വദേശത്തുള്ള US സൈന്യത്തിന് പരമാവധി സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ ഭൂഗർഭ ആണവ പദ്ധതികളെ തകർക്കാൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇസ്രായേലിന് കൈമാറണോ എന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് ട്രംപാണെന്നും അദ്ദേഹം പറഞ്ഞു. ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള B-2 stealth ബോംബറുകൾ പറത്താൻ US പൈലറ്റുമാരുടെ സഹായം ആവശ്യമാണ്. അടുത്ത നടപടി സംബന്ധിച്ച് നിരവധി സാധ്യതകൾ പ്രസിഡന്റിന് മുന്നിലുണ്ട് എന്ന് ഉറപ്പാക്കുക, അത് പ്രസിഡന്റിനെ അറിയിക്കുക, ആ സാധ്യതകളുടെ അനന്തരഫലങ്ങൾ ബോധ്യപ്പെടുത്തുക, ഇവയാണ് തന്റെയും സംയുക്ത സേനാ മേധാവി ജനറൽ ഡാൻ കെയ്നിന്റെയും ചുമതലയെന്നാണ് പീറ്റ് ഹെഗ്സെത്ത് പ്രതികരിച്ചിരിക്കുന്നത്. US കൂടുതൽ യുദ്ധവിമാനങ്ങളും ഏരിയൽ ഇന്ധന ടാങ്കുകളും മധ്യപൂർവ്വ ദേശത്ത് വിന്യസിക്കുകയുണ്ടായി. F-16, F-22, F-35 യുദ്ധവിമാനങ്ങളാണ് US വിന്യസിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനെതിരെയുള്ള ആക്രമണത്തിൽ പങ്കുചേർന്നാൽ മധ്യപൂർവ്വദേശത്ത് മറ്റൊരു യുദ്ധത്തിലേക്ക് US-നെ വലിച്ചിഴക്കുന്ന നടപടിയാകുമെന്ന വിലയിരുത്തലും നിലവിലുണ്ട്. അതേസമയം നിരുപാധികം കീഴടങ്ങണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം ഇറാൻ തള്ളിയിരുന്നു. ശത്രുവിന് മുന്നിൽ കീഴടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പ്രതികരിച്ചിരുന്നു. ശത്രുവിന് മുന്നിൽ മുട്ടുമടക്കില്ലെന്നാണ് ഇറാന്റെ നിലപാട്. അതേസമയം ഇസ്രായേൽ ഇറാനെതിരെ നടത്തുന്ന ആക്രമണങ്ങളിൽ AMERICA നേരിട്ട് പങ്കാളിയായേക്കുമെന്ന സൂചന പുറത്തുവരുന്നുണ്ട്. പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുന്നതായും പടയൊരുക്കം ശക്തിപ്പെടുത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ആണവായുധം നേടുന്നതിന് തൊട്ടരികിലെത്തിയെന്നും തടയാനാകുന്നതെല്ലാം ചെയ്യുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ഇന്നലെ രാത്രിയിലുടനീളം ടെഹ്റാനിലടക്കം ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. ഇതിനിടെ ഇസ്രായേലി നഗരങ്ങളെ ലക്ഷ്യമാക്കി രാത്രിയിലും ഇറാന്റെ മിസൈൽ ആക്രമണം തുടർന്നു. ഹൈഫയിലേക്കും ടെൽ അവീവിലേക്കും ഇറാൻ അയച്ച മിസൈലുകൾ തകർത്തെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലെ നിലപാടിൽ ട്രംപിനെ എതിർത്ത് പിന്തുണയ്ക്കുന്നവരിൽ ഏറിയ പങ്കുമുണ്ട്. എക്കണോമിസ്റ്റ്. അതിനിടെ ഇറാനിൽ നിന്ന് ഒഴിപ്പിച്ച ഇന്ത്യക്കാരുമായുള്ള ആദ്യ വിമാനം ദില്ലിയിലെത്തി. അർമേനിയയുടെ തലസ്ഥാനമായ എരേവാനിൽ നിന്നാണ് വിമാനം പുറപ്പെട്ടത്. 110 ഇന്ത്യക്കാരാണ് ആദ്യ വിമാനത്തിലുള്ളത്. വന്ന 110 പേരിൽ 90 പേരും ജമ്മു കശ്മീർ സ്വദേശികളാണ്. 20 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. തിരിച്ചെത്തിയ ഇന്ത്യക്കാരെ സ്വീകരിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരാണ് വിമാനത്താവളത്തിൽ എത്തിയത്. ആദ്യ സംഘത്തിൽ മലയാളികളില്ലെന്നാണ് ഇതുവരെയുള്ള വിവരം നോർക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. ടെഹ്റാനിൽ നിന്നും 12 മലയാളി വിദ്യാർത്ഥികൾ എംബസിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവർ വരും ദിവസങ്ങളിൽ മടങ്ങിയേക്കുമെന്നാണ് സൂചന. സർക്കാരിന് നന്ദി പറഞ്ഞാണ് വിദ്യാർത്ഥികൾ പുറത്തേക്ക് എത്തിയത്. ഇന്ത്യൻ പതാക ഏന്തിയാണ് ഉർമിയ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പുറത്തേക്ക് വന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായതോടെ ഇന്ത്യക്കാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. ടെഹ്റാനിൽ നിന്നും കോമിലേക്ക് 600 ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിച്ചു. ചിലർ സ്വമേധയാ ടെഹ്റാനിൽ നിന്നും വിവിധ അതിർത്തികളിലേക്ക് പോയിട്ടുണ്ട്. ഇവരെ വരും ദിവസങ്ങളിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. ഒഴിപ്പിക്കലിന് തുർക്ക്മെനിസ്ഥാന്റെ, അസർബൈജാന്റെ പിന്തുണ ഇന്ത്യ തേടിയിട്ടുണ്ട്. അതേസമയം സ്ഥിതി ഇനിയും വഷളാവുകയാണെങ്കിൽ ഇസ്രായേലിൽ നിന്ന് 25,000-ത്തോളം ഇന്ത്യക്കാരെങ്കിലും ഒഴിപ്പിക്കേണ്ടി വരുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ഇസ്രായേൽ വിടാൻ താല്പര്യമുള്ളവർക്ക് അതിർത്തി കടക്കാനുള്ള സംവിധാനങ്ങൾ സജ്ജമാണെന്ന് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ അറിയിച്ചിരുന്നു. ഇസ്രായേൽ വിടാൻ താല്പര്യമുള്ളവർ എംബസിയിൽ എത്രയും വേഗം രജിസ്റ്റർ ചെയ്യണമെന്നും ജോർദാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിലേക്ക് ഈ വിസയ്ക്കുള്ള അപേക്ഷ നൽകാൻ ലിങ്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും ഇന്നലെ അധികൃതർ അറിയിച്ചിരുന്നു. 10,000 പേർ ഇറാനിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടി വന്നാൽ സമീപകാലത്ത് ഇന്ത്യ നടത്തുന്ന വലിയ ഒഴിപ്പിക്കൽ ദൗത്യമായി ഇത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇറാൻ ഇസ്രായേൽ പോരാട്ടം കടുക്കുകയാണ്. America കൂടി ഇസ്രായേലിനോടൊപ്പം ചേർന്നാൽ അത് വലിയ രീതിയിലുള്ള മറ്റ് തലങ്ങളിലേക്ക് നീങ്ങും. വരും മണിക്കൂറുകൾ അറിയാം America ഇസ്രായേലിനൊപ്പം യുദ്ധത്തിൽ പങ്കാളിയാകുമോ എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരും. എന്തായാലും പോരാട്ടം കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് പോരാട്ടം കണ്ടുകൊണ്ടിരുന്ന നമുക്ക് മുന്നിലേക്കാണ് ഇസ്രായേൽ ഇറാൻ പോരാട്ടം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് പോരാട്ടം പോലെ ആയിരിക്കില്ല ഇസ്രായേൽ ഇറാൻ പോരാട്ടം എന്നത് ലോകത്തിന് വ്യക്തമായി അറിയാം. കാരണം രണ്ട് ശക്തന്മാർ, രണ്ട് വമ്പന്മാർ തമ്മിലുള്ള പോരാട്ടമാണ് ഇസ്രായേൽ ഇറാൻ പോരാട്ടം. തീർച്ചയായിട്ടും ഏത് രീതിയിലാണ് ഈ ഒരു പോരാട്ടം അവസാനിക്കുക എന്ന ആശങ്കകൾ ഉടലെടുക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha. "